Madiyankoolom ക്ഷേത്രപാലക ക്ഷേത്രം നവീകരണം. തെക്കേ കൊട്ടാരം പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി മാടെടുക്കൽ പ്രവൃത്തി ആരംഭിച്ചു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Madiyankoolom ക്ഷേത്രപാലക ക്ഷേത്രത്തിലെ നവീകരണ പ്രവൃത്തിയുടെ ഭാഗമായി പത്തായപ്പുര ഉൾക്കൊള്ളുന്ന തെക്കേ കൊട്ടാരത്തിന്റെ പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി മാടെടുക്കൽ പ്രവൃത്തി ആരംഭിച്ചു. കിഴക്കുംകര കല്യാൽ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിലാണ് തെക്കേ കൊട്ടാരത്തിന്റെ പുനർനിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത്. ക്ഷേത്രം വലിയച്ഛൻ കുമാരൻ കോമരം തെക്കേ കൊട്ടാരഗോപുരമാടിന്റെ ആദ്യ ഓട് നീക്കിക്കൊണ്ട് പ്രവൃത്തിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അതിപുരാതനമായ മഡിയൻ ക്ഷേത്രപാലകൻ അമ്മ മഡിയൻ കാളരാത്രിയുടെ ക്ഷേത്രം മടിയൻകൂലോം സ്വർണ്ണ പ്രശ്നചിന്തയിൽ കണ്ട പ്രകാരം നവീകരിക്കണമെന്ന് തീ- തീരുമാനിച്ച പ്രകാരം ശ്രീ കല്യാൺ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിന്റെ പ്രവർത്തകന്മാരും കമ്മിറ്റി അംഗങ്ങളും തെക്കേ കൊട്ടാരം നവീകരിക്കണമെന്ന് തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ ക്ഷേത്രം ആചാര സ്ഥാനികരും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും ഇന്ന് അതിന്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ്.
കല്യാൽ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ സുരേഷ് അന്തിത്തിരിയൻ, നാരായണൻ കോമരം, കണ്ണൻ കോമരം, ശശി ഊരാളൻ എന്നിവർ നേതൃത്വം നൽകി. കല്യാൽ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര കേന്ദ്ര committee president P Gangadharan Palakki, vice president V Rajan, ഖജാൻജി കുമാരൻ പുതിയകണ്ടം, മടിയൻകൂലോം ക്ഷേത്ര trustee board chairman V M Jayadevan, trustee board member V Narayanan, നിർമ്മാണ കമ്മിറ്റി കൺവീനർ സുധീഷ് പാലക്കി തുടങ്ങിയവരും കല്യാൽ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര മെമ്പർമാരും മറ്റ് ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കാളികളായി. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് രാവിലെ കല്യാൽ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ഉൾപ്പെടുന്ന എല്ലാ പ്രാദേശിക തലത്തിൽ നിന്നുള്ള അംഗങ്ങൾ എത്തിച്ചേർന്ന് ശ്രമദാനത്തിലൂടെ മാട് നീക്കൽ പ്രവൃത്തി പൂർത്തിയാക്കും. News bureau, Kanhangad.